ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Nilavilakku തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒട്ടുമിക്ക വീടുകളിലും രാവിലെയും സന്ധ്യാസമയത്തും Nilavilakku തെളിയിക്കാറുമുണ്ടായിരിക്കും. Nilavilakku മാത്രമല്ല, പലതരത്തിലുള്ള വിളക്കുകൾ ഇന്ന് നമ്മൾ വീട്ടിൽ തെളിയിക്കുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്ത വിളക്ക്, ലക്ഷ്മി വിളക്ക്, കുബേര വിളക്ക് തുടങ്ങി പലതരത്തിലുള്ള വിളക്കുകൾ നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് പലർക്കും ഉണ്ടാകുന്ന ചില സംശയങ്ങളാണ് ഈ വിളക്ക് കരിന്തിരി കത്തുക അല്ലെങ്കിൽ വിളക്ക് താനെ അണഞ്ഞു പോകുക എന്നുള്ളത് ദോഷകരമായിട്ടുള്ള കാര്യമാണോ എന്ന്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, വളരെയധികം ഭക്തിയോടെ പ്രാർത്ഥനയോടെ Nilavilakku തെളിയിക്കുന്നു. Nilavilakku തെളിയിച്ചതിന് ശേഷം ക്ഷേത്രങ്ങളിൽ പോകുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ അതിനുശേഷം വീട്ടിലുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടക്കം കുറിക്കുന്ന തുടങ്ങുന്ന ആൾക്കാരുണ്ടാവാം. ഈ ഒരു ഘട്ടത്തിൽ ചില ദിവസങ്ങളിലെങ്കിലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വരുന്ന സമയത്ത് ഒരല്പം ലേറ്റ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വിളക്ക് അണഞ്ഞു പോയിട്ടുണ്ടാവും, കരിന്തിരി കത്തിപ്പോയിട്ടുണ്ടാവും. ഇത് കാണുന്ന സമയത്ത് പലർക്കും ഉള്ളിൽ ടെൻഷനാണ്, അല്ലെങ്കിൽ ഒരു പേടിയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇപ്പോൾ സ്ഥിരമായിട്ടൊരാൾ വിളക്ക് തെളിയിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, വന്നു കഴിഞ്ഞതിന് ശേഷമാണ് വിളക്ക് അണയ്ക്കാറ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന സമയത്ത് കാണുന്നത് വിളക്ക് അണഞ്ഞു പോയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കരിന്തിരി കത്തിപ്പോയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ അത് കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു ടെൻഷനായിരിക്കും, ഒരു ആവലാതിയായിരിക്കും. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? എന്തോ തടസ്സങ്ങൾ വരാൻ പോവുകയാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണോ? ഇങ്ങനെ തുടങ്ങി പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ് ആ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. ചിലപ്പോൾ അതല്ലാതെ ഞാൻ ഈ പറഞ്ഞതുപോലെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്, അപ്പോഴും വന്ന് നോക്കിയിട്ട് പോയേ ഉള്ളൂ, അല്പം കൂടി എണ്ണയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് കഴിഞ്ഞ് അണയ്ക്കാമെന്ന് കരുതി. പക്ഷേ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു എന്താ ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതൊന്നങ്ങ് വിട്ടുപോകുന്നു. അശ്രദ്ധയാണ് ശരിക്കു പറഞ്ഞാൽ, പക്ഷെ സംഭവിച്ചു പോയി. ഇത് നമുക്കുണ്ടാക്കുന്ന ടെൻഷൻ വളരെ വലുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വിളക്ക് കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്, ദോഷമാണോ? അതുപോലെ തന്നെ അങ്ങനെ ദോഷമാണെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ വീഡിയോ ചെയ്ത സമയത്തും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വിളക്ക് താനെ അണയുന്നത് കുഴപ്പമുണ്ടോ, അത് നമ്മൾ അണയ്ക്കണോ എന്നുള്ളത്. ഏതൊരു വിളക്കായാലും, നമ്മൾ വീട്ടിൽ തെളിയിക്കുന്ന ഏതൊരു വിളക്കായാലും അത് കരിന്തിരി കത്താൻ പാടില്ല. നമ്മളായിട്ട് തന്നെ നമ്മൾ ദീപം തെളിയിക്കുന്നത് പോലെ തന്നെ നമ്മൾ തന്നെ ആ ദീപം അണയ്ക്കുകയും വേണം.
വിളക്കൊരിക്കലും അണയുകയല്ല വേണ്ടത്, അണയ്ക്കുകയാണ്. വിളക്ക് തെളിയിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് വിളക്ക് അണയ്ക്കുക എന്നുള്ളതും. വിളക്ക് തെളിയിച്ചിട്ട് അങ്ങ് പോവുകയല്ല വേണ്ടത്, അത് നിർബന്ധമായിട്ട് നമ്മൾ അണയ്ക്കണം. അതുപോലെ തന്നെ വിളക്ക് അണയ്ക്കേണ്ടത് ഊതി അണയ്ക്കുകയോ അല്ലെങ്കിൽ കൈവീശി അണയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ ആ ഒരു എണ്ണയിൽ എണ്ണയിലേക്ക് തിരി താഴ്ത്തിക്കൊണ്ട് വിളക്കണയ്ക്കാവുന്നതാണ്, അതല്ലെങ്കിൽ പൂവുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിളക്കണയ്ക്കാവുന്നതാണ്. ഈ രണ്ട് മാർഗത്തിലൂടെ മാത്രമേ വിളക്കണയ്ക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വിളക്ക് തന്നെ ആയിക്കഴിഞ്ഞാലും വീട്ടിൽ നമ്മൾ വിളക്ക് തെളിയിക്കുന്നത് നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ വിളക്ക് വീട്ടിൽ തെളിയിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഇപ്പം നെയ്യിലൊക്കെ നിലവിളക്ക് തെളിയിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വേറെ ഒരു ലെവല് തന്നെയായിരിക്കും. നമുക്ക് നമ്മുടെ വീട്ടിനുള്ളിലുള്ള ആ ഒരു സ്മെല്ല് തന്നെ പോസിറ്റീവ് ഊർജ്ജമാണ് തരുന്നത്. അതേസമയം നെയ്യ് എന്നില്ല, ഏതൊരു ഓയിലായി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് എപ്പോഴും വിളക്ക് തെളിയിക്കാൻ നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് തന്നെ നിർബന്ധമായിട്ടും ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ശുദ്ധമല്ലാത്ത ഓയിൽ നമ്മൾ ഒരു കാരണവശാലും നിലവിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ശുദ്ധമല്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നതും ശുദ്ധമല്ലാത്ത തിരികൾ, അതായത് നല്ലതല്ലാത്ത തിരികൾ ഉപയോഗിക്കുന്നതും ഒക്കെയും തന്നെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. ശുദ്ധമല്ലാത്ത എണ്ണ കത്തുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു പുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിൽ നിന്ന് വരുന്ന സ്മെല്ലൊക്കെയും തന്നെ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ നിലവിളക്ക് karinthiri kathiyal അതും വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. നമ്മൾ അത്രയും സമയം നിലവിളക്ക് തെളിയിച്ചു, നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തെളിയിച്ച ആ നിലവിളക്ക് അണഞ്ഞു പോകുക എന്ന് പറയുന്നത് ഒരു ദുസ്സൂചന പോലെ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിലവിളക്ക് തെളിയിക്കുക എന്നത് നമ്മൾ എത്രമാത്രം പ്രാധാന്യത്തോടെ ചെയ്യുന്ന കാര്യമാണോ അത്രയധികം പ്രാധാന്യം തന്നെ അത് അണയ്ക്കാനും നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു നിലവിളക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കത് അണയ്ക്കാം. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന വിളക്കിനനുസരിച്ച്, വലിയ വിളക്കാണെന്നുണ്ടെങ്കിൽ അതിൽ എണ്ണ ഇനിയും ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീരാറാവുന്ന സമയം വരെ അത് ജ്വലിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അതിൽ എണ്ണ തീരുന്നതിന് മുന്നേ ആയിട്ട് അത് അണയ്ക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇപ്പോൾ ഈ ഒരു കരിന്തിരി കത്തുക എന്നുള്ളത് ദോഷകരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എങ്ങാനും അങ്ങനെ ഒരു സാഹചര്യത്തിൽ കരിന്തിരി കത്തിപ്പോയാൽ എന്ത് ചെയ്യണം? ടെൻഷൻ അടിച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ ചെയ്യാനുള്ള പരിഹാരം എന്ന് പറയുന്നത്, കരിന്തിരി കത്തിയതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഒരു വിളക്കൊന്നെടുത്ത് ആ തിരിയൊക്കെ ഒന്ന് കളഞ്ഞ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേയും, തിരി വിളക്ക് തെളിയിച്ചിട്ടുള്ള തിരി ഒരു കാരണവശാലും കളയാൻ പാടില്ല. അത് നമുക്ക് ഒന്നുകിൽ മണ്ണിൽ കുഴിച്ചിടാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കത്തിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ നിങ്ങൾ എന്താണോ നിത്യവും ചെയ്യുന്നത് അതുപോലെ ആ തിരിയൊന്ന് മാറ്റി വെക്കാം. വിളക്ക് നല്ലതുപോലെ കഴുകാം. വിളക്ക് കഴുകുന്ന സമയത്ത് ആ കഴുകുന്ന വെള്ളത്തിലേക്ക് ഒന്നുകിൽ ഒരല്പം ഉപ്പ്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടതിന് ശേഷം വേണം കഴുകാനായിട്ട്. ഇങ്ങനെ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഇട്ട് നമ്മൾ ആ വിളക്ക് കഴുകുന്ന സമയത്ത് അവിടെയുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാവും. വിളക്ക് മാത്രമല്ല, നമ്മൾ ആ വിളക്ക് വെക്കുന്ന സ്ഥലം കൂടെ ആ ഒരു വെള്ളത്തിൽ ഒന്ന് തുടച്ച് കഴുകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ദോഷം അങ്ങ് ഇല്ലാതായിക്കോളും. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത് ഒരു പരിഹാര മാർഗമായിട്ടാണ്. ഇങ്ങനെ കരിന്തിരി കത്തിപ്പോയാൽ നമുക്ക് ചെയ്യാവുന്ന, ടെൻഷൻ അടിക്കാതെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഒരു പരിഹാരമായി. എന്നാൽ വിളക്ക് തെളിയിച്ച് ദിവസവും പല ഒന്നുകിൽ മറ്റെവിടെയെങ്കിലും പോകാനുള്ള ആൾക്കാർ ഇങ്ങനെ ദിവസവും ഓരോ കാരണങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയും ദിവസവും വീട്ടിൽ Nilavilakku കരിന്തിരി കത്തുകയും വന്ന ശേഷം ഈ ഒരു പരിഹാരമാർഗം ചെയ്യുകയും ചെയ്തതുകൊണ്ട് കാര്യമില്ല. വീണ്ടും എടുത്തു പറയുകയാണ്, കരിന്തിരി കത്തിപ്പോയാൽ എങ്ങാനും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല, അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ്. എപ്പോഴും ഈ ഒരു പരിഹാരം ചെയ്ത് നമ്മൾ വീട്ടിൽ Nilavilakku വെച്ചതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ പലർക്കുമുള്ള മറ്റൊരു സംശയമാണ്, കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ ഭർത്താവിന് വിളക്ക് തെളിയിക്കാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും തെളിയിക്കാം. സ്ത്രീകൾ മാത്രമേ വീട്ടിൽ Nilavilakku തെളിയിക്കാവൂ എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. പുരുഷന്മാർക്ക് തെളിയിക്കാം. അതുപോലെ തന്നെ ചില വീടുകളിൽ നിങ്ങൾക്കിപ്പോഴും കാണാൻ സാധിക്കും, അമ്മമാർക്കൊക്കെ സ്ത്രീ സഹജമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മക്കളായിരിക്കും വിളക്ക് തെളിയിക്കുന്നത്, ആൺകുട്ടികളായിരിക്കും വിളക്ക് തെളിയിക്കുന്നത്. അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല കാര്യമാണ് അതൊക്കെ. സ്ത്രീകളുടെ മാത്രം ചുമതലയായിട്ടല്ല നമ്മളത് കാണേണ്ടത്. പക്ഷേ വീട്ടിൻ്റെ ഐശ്വര്യത്തിനായിട്ട് വീട്ടിലെ വീട്ടമ്മയാണ് എപ്പോഴും കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്കും ചെയ്യാവുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലർക്കും സംശയമുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ മനസ്സിലാക്കുക, കരിന്തിരി കത്തുന്നത് ദോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കരിന്തിരി കത്താതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിൽ താല്പര്യമുള്ള ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയും തന്നെ കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. നന്ദി.